എന്താടി, ഇന്ന് തൊഴിലുറപ്പിന് പോയില്ലേ?
ഹും, പോയിട്ടെന്തിനാടി?
ഉം.
ആകപ്പാടെ കിട്ടുന്നത് മുന്നൂറ്റിയിരുപത് രൂപയാ. ഇപ്പഴാണേ അത് ദിനംപ്രതി കുറഞ്ഞോണ്ടിരിക്കാ. എന്നാ കൃത്യസമയത്ത് കിട്ടുന്നുണ്ടോ? അതുമില്ല. മൂന്ന് നാല് മാസം എടുക്കുന്നു കിട്ടാനായിട്ട്.
അത് ശരിയാ. മാത്രമല്ല, കേന്ദ്രത്തീന്ന് കിട്ടാനുള്ള ഒരു ഫണ്ട് പോലും നമുക്ക് തരുന്നില്ല. എന്നിട്ടോ കുറ്റം മുഴുവൻ നമ്മുടെ മുഖ്യനും.
ഉം.
അതെങ്ങനെയാ? ഇതൊക്കെ വാങ്ങിയെടുക്കാൻ കഴിവുള്ള ഒരു എം പി നമ്മുടെ ഇടയിലും വേണ്ടേ?
അതൊക്കെ മാറുവെടീ. നമുക്കുവേണ്ടി കേന്ദ്രത്തിൽ ശബ്ദമുയർത്താൻ, നമുക്ക് അവകാശപ്പെട്ടതൊക്കെ ചോദിച്ചു വാങ്ങാൻ നമ്മുടെ സഖാവാ ഇത്തവണ മത്സരിക്കുന്നെ.
അതാരാ?
സഖാവ് എ. വിജയരാഘവൻ.
ജനമനസ്സുകൾ കീഴടക്കി ചരിത്രത്തിൽ ഇടം പിടിച്ച സഖാവ് എ വിജയരാഘവനെ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുക.